പന്ത് സർക്കാരിന്റെ കോർട്ടിലാണ്. നടപടികൾക്കനുസരിച്ച് രാഹുലിനെതിരെ നിലവിലുള്ള അദ്ദേഹത്തിൻ്റെ എതിരായി സ്വീകരിച്ച നടപടികൾ കൂടുതൽ കടുപ്പത്തിലേക്ക് പോകണമെന്നുള്ളത് വരും ദിവസങ്ങളിലെ സാഹചര്യങ്ങളനുസരിച്ച് പാർട്ടി തീരുമാനിക്കും.
കൂടുതൽ കടുപ്പത്തിലേക്ക് പോകണം എന്ന് തന്നെയാണോ അങ്ങയുടെ അഭിപ്രായം?
ഈ പരാതി കൂടെ കൊടുത്ത സാഹചര്യത്തിൽ കൂടുതൽ കടുത്ത നടപടി ഉണ്ടാവുമോ?
അല്ല, അത് പൊലീസ് ആക്ഷൻ അനുസരിച്ച് നടപടി പാർട്ടി സ്വീകരിക്കും. അത് കെ പി സി പ്രസിഡന്റ് ഫൈനലായിട്ട് പറഞ്ഞു കഴിഞ്ഞല്ലോ. അത് തന്നെയാണ് പാർട്ടിയുടെ നിലപാട്.
കൂടുതൽ കൂടുതൽ നടപടി വേണ്ട ഒരു സാഹചര്യം ആയിട്ടില്ലേ നിലവിലെ?
അല്ല, അതൊക്കെ സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങളല്ല ആക്ഷൻ എടുക്കേണ്ടത്. ആക്ഷൻ എടുക്കേണ്ട സർക്കാരാണ്. ഏതായാലും ഇന്ന് ഒരു കാര്യത്തിൽ ഒരു ചാരിതാർത്ഥ്യമുണ്ട്. ഒരു അതിജീവിതയെ കാണാൻ മുഖ്യമന്ത്രി ഇന്ന് തയ്യാറായത് നല്ല കാര്യമാണ്. കാരണം മുമ്പ് ഒരു അതിജീവിതമാരെയും കാണുന്നൊരു ഏർപ്പാട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇലക്ഷൻ എടുത്തപ്പോൾ അതിജീവിതന്മാരോട് അദ്ദേഹത്തിന് സ്നേഹം തോന്നിയതിൽ സന്തോഷമുണ്ട്.
congress അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്.
ഞങ്ങൾ എല്ലാ ഘട്ടത്തിലും അതിജീവിതന്മാരോടൊപ്പമാണ് congress പാർട്ടി.